പത്മജ വേണുഗോപാലിനെ കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്, അത് ഞാൻ പറയും. അവർ പിന്നെ All India Institute of Medical സയൻസിൽ വിഷമടിച്ച് കിടക്കുമ്പോഴൊക്കെ ഞാനും മുല്ലപ്പള്ളിയൊക്കെ അവിടെ പോയതാണ്. അപ്പോൾ കൂടുതൽ എന്നെക്കൊണ്ട് പറയിപ്പിച്ചാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ചൊന്നും കൂടുതൽ ചോദ്യം എന്നോട് ചോദിക്കരുത്. ചോദിച്ചാൽ എനിക്ക് പലതും പറയേണ്ടി വരും. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ആ ചരിത്രമൊക്കെ നന്നായിട്ടറിയാവുന്ന ആളാണ് എനിക്ക്. അതുകൊണ്ട് വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കരുതെന്ന് അവരോട് പറഞ്ഞേക്കാം.
നമസ്കാരം. രാജ്മോഹൻ ഉണ്ണിത്താനും BJPയിലേക്ക് പോവാൻ ശ്രമിച്ചിരുന്നു എന്ന് പറയുന്ന പത്മജയുടെ വെളിപ്പെടുത്തലിനെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, വായി നോക്കിയാണ് ഞാനെന്ന് കെ കരുണാകരൻ പറഞ്ഞു എന്നാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ കാര്യം, പത്മജ വേണുഗോപാലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും പത്മജ വേണുഗോപാൽ, പുറത്തിറങ്ങാൻ പറ്റില്ല പത്മജ വേണുഗോപാലിന് എന്നാണ്. അത് സത്യമാണ്. നേരത്തെ ഞാൻ തന്നെ പ്രസിദ്ധീകരിച്ചുള്ള ഒരു വലിയ ലക്കം, ക്രൈമിൻ്റെ ലക്കമുണ്ട്. അതിൽ അവർ എറണാകുളം ജില്ലാ കളക്ടറുമായിട്ടുള്ള അവിഹിത ബന്ധം കൃത്യമായി ആ തോമസ് മാത്യു എന്ന് പറയുന്ന ജില്ലാ കളക്ടറുടെ ഭാര്യ പകർത്തിയെടുത്ത് അത് കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ആ സമർപ്പിച്ച രേഖ, ആ വീഡിയോ പുറത്തു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പത്മജ വേണുഗോപാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഇതെല്ലാം അറിയുന്ന ഒരാളാണ് ആര്? രാജ്മോഹൻ ഉണ്ണിത്താൻ. എന്താ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്ന് നടത്തിയ പത്രസമ്മേളനം നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
ഞാൻ 1968 രാഷ്ട്രീയത്തിൽ ചേർന്ന ഒരാളാണ്. ഞാൻ അന്നും ഇന്നും പറഞ്ഞു, ഒരിക്കലും ഞാൻ MLAയോ MPയോ മന്ത്രിയോ ഒന്നും ആകും എന്നെനിക്ക് പ്രതീക്ഷയില്ല. മരിക്കുന്നവരെ ഞാനൊരു കോൺഗ്രസ്സുകാരനായിരിക്കും. മരിക്കുമ്പോൾ ഒരു ത്രിവർണ്ണ പതാക എൻ്റെ ദേഹത്ത് വീഴണം. ആ എന്നെപ്പോലും ഇന്നലെ വ്യാപകമായി പ്രചരണം, ഉണ്ണിത്താൻ ജയിച്ചു കഴിഞ്ഞാൽ BJP പോകും. അപ്പോൾ ഇതാണ് ഇവരുടെ പ്രചരണം.
ഇക്കാര്യം പത്മജയും പറഞ്ഞിരുന്നു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ BJP പോകും.
അല്ല, പത്മജയുടെ അച്ഛനല്ലോ ഞാൻ ജനിച്ചത്, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യാനൊന്നുമില്ല. എനിക്ക് ഒരു നല്ല പിതാവുണ്ട്, ആ പിതാവിനാണ് ഞാൻ ജനിച്ചത്. മരിക്കുന്നവരെ ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കും. അത് MP ആയാലും അല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഞാൻ കോൺഗ്രസ് പാർട്ടി മരിക്കുന്നവരോടത്തില്ല. കാരണം ഇത്രയും വർഷം എനിക്ക് പാർട്ടി ഒന്നും തന്നില്ലല്ലോ, എന്നിട്ട് ഞാൻ ഒരിടത്തും പോയില്ലല്ലോ. ഇപ്പം എനിക്ക് പാർട്ടി തന്നല്ലോ, മത്സരിക്കാൻ ഇവിടെ സീറ്റ് തന്നു, ഞാൻ ജയിച്ചു, MP ആയി. I am fully satisfied. ഞാൻ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് പിന്നെ പൂർണ്ണമായി സംതൃപ്തനായ ഒരു കോൺഗ്രസ് നേതാവാണ് ഞാൻ. ഇനി എനിക്കൊന്നും ഈ പാർട്ടിയിൽ നിന്ന് കിട്ടണമെന്ന് താല്പര്യമില്ല, അങ്ങനെയുള്ള പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഇതുവരെ കിട്ടിയതിൽ പൂർണ്ണ സംതൃപ്തനാണ്. പിന്നെ എന്തിനാ ഞാൻ കൂടുതൽ കൂടുതൽ പിന്നെ ഇവരെ പത്മജ വേണുഗോപാലൊക്കെ നിങ്ങൾ EDയോടൊക്കെ ഒന്ന് പറയണം, ഇവരുടെയൊക്കെ പിന്നെ ഒന്ന് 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 സെർച്ച് ചെയ്യാൻ പറയണം. കാരണം ഒരു പിതാവിൽ നിന്ന് മക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യം മുഴുവൻ കൈപ്പറ്റിയവരാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പം അധികാരമില്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം സകല ആളുകളും ഇവരുടെ മുമ്പിൽ പത്മജയുടെ 80 വയസ്സുള്ള ആളുകൾ പത്മജയെ പത്മേച്ചി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം അങ്ങനെ വിളിച്ചെങ്കിലേ ഈ പാർട്ടി നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്, അത് ഞാൻ പറയും. അവർ പിന്നെ All India Institute of Medical സയൻസിൽ വിഷമടിച്ച് കിടക്കുമ്പോഴൊക്കെ ഞാനും മുല്ലപ്പള്ളിയൊക്കെ അവിടെ പോയതാണ്. അപ്പോൾ കൂടുതൽ എന്നെക്കൊണ്ട് പറയിപ്പിച്ചാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ചൊന്നും കൂടുതൽ ചോദ്യം എന്നോട് ചോദിക്കരുത്. ചോദിച്ചാൽ എനിക്ക് പലതും പറയേണ്ടി വരും. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ആ ചരിത്രമൊക്കെ നന്നായിട്ടറിയാവുന്ന ആളാണ് എനിക്ക്. അതുകൊണ്ട് വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കരുതെന്ന് അവരോട് പറഞ്ഞേക്കാം.